ചേരയുടെ ഒരു ഇതായിരുന്നു.
നേരെയൊക്കെ പെരക്കകത്ത് കയറും.
ചേരയൊക്കെ പെരയ്ക്കകത്ത് കയറും. കയറി അവർ നമ്മുടെ കൂടെയൊക്കെ നമ്മളെ അവരെ ഉപദ്രവിക്കത്തില്ലെന്നുള്ള കാര്യം അവർക്കറിയാം. അവർ നമ്മളെ ഒന്നും ഉപദ്രവിക്കാറില്ല. ഓരോ കരിയിലെ ഒന്ന് മാറ്റി നോക്കാമെങ്കിൽ അതിൻ്റെ അടി മുഴുവൻ ഇത്രയും അരണ കുഞ്ഞുങ്ങളുണ്ടോന്ന് ഞാൻ എന്തോന്ന് ചെയ്തു പോവാണ് ഇതിൻ്റെ.
വീട് കാടാക്കി മാറ്റാൻ ആരെങ്കിലും ശ്രമിക്കുമോ? എന്നാൽ ഈ കാടിനൊരു പ്രത്യേകതയുണ്ട്. 15 വർഷം കൊണ്ട് ഈ കാടിനുള്ളിലാണ് ഈ വീടുള്ളത്. 15 വർഷം കൊണ്ട് ജീവിതം മാറ്റി വെച്ചിരിക്കുകയാണ് ഈ കാടിന് വേണ്ടി. ഈ കാടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ പുതിയ തലമുറ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് കാണേണ്ടത്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മൾ ഈ കാടിനുള്ളിലേക്ക് പോവുകയാണ്. ഈ കാടിനുള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് ഈ രമേശ് സാറിൻ്റെ വീടുള്ളത്. ഇത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം പുല്ലുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 15 വർഷത്തിൻ്റെ പ്രയത്നഫലമായിട്ട് വലിയൊരു കാടായി മാറിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്. രമേശ് സാറേ നമസ്കാരം.
നമസ്തേ.
ഇത് വീടിൻ്റെ കവാടമാണ്. കവാടത്തിൽ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, അങ്ങ് വഴി മുതൽ ഇനി അകത്തോട്ട് മൊത്തം വൃക്ഷങ്ങളാണ്. എല്ലാം ഔഷധ പ്ലാന്റുകളാണ് ഇവിടെ നട്ടുപിടിച്ചിരിക്കുന്നത്. ഇതാണ് സാറിൻ്റെ വീട്. കാണുമല്ലോ, ഇത് നമുക്കൊന്ന് കണ്ടാലോ സാറേ?
തീർച്ചയായിട്ടും അതിൻ്റെ കായും പൂവും എല്ലാം ഇങ്ങനെ ഇരിപ്പുണ്ട്. അല്ല, ഇതാണ് അതിൻ്റെ കായ.
ഓ, ഇതാ തിരുവട്ടക്ക അല്ലേ?
ഇതാണ് കായ. ഇത് അത്ര വലുതായിട്ടില്ല, ഇതിനെക്കാട്ടിലും വലുതാകും ഇതിൻ്റെ കായ.
വലുതാവൂല്ലോ. ഇത് നമ്മുടെ കമണ്ടലൂവിൻ്റെ ഒരു സൈസാണ്.
ഇതിനെ കമണ്ടലു എന്നും പറയും, കമണ്ടലു എന്നും ഇതിന് പറയും.
കമണ്ടലു ഇതല്ലല്ലോ അല്ലേ?
പക്ഷേ യഥാർത്ഥ കമണ്ടലു എന്ന് പറയുന്നത് ഇതല്ല.
അതുകൊണ്ട് ഇത് ഭയങ്കര വലുപ്പമുള്ളതാണ് കേട്ടോ.
അത്
കമണ്ടലു പക്ഷേ ഇതിൽ ചെറുതാ അല്ലേ?
സന്യാസിമാരുടെ കയ്യിലൊക്കെ അവർ തീർത്ഥം കൊണ്ട് നടക്കുന്ന ഒരു പാത്രമുണ്ട്. അത് ചെറിയ കായാണ് കുറച്ചുകൂടെ.
ഓ ഹോ ഹോ. ആ,
ഇതിന് നമ്മൾ തിരുവട്ടക്കായ എന്നാണ് പറയുന്നത്.
ഇനി ഇവിടുന്ന് അങ്ങോട്ടങ്ങ് നമ്മുടെ ആ ഒരു പ്ലാന്റുകൾ തുടങ്ങും അല്ലേ?
ഇവിടെ ഫുൾ എവിടെ ഉണ്ടോ അവിടെ എല്ലാം Plant. അല്പസ്ഥലം എവിടെ കിട്ടുന്നു അവിടെ എല്ലാം Plant.
ഈ എല്ലാ ബ്രൗണിയാ അല്ലേ?
ഇത് ബ്രൗണിയ എന്ന് പറയുന്ന ചെടിയാണ്. ബ്രൗണിയ എന്ന് പറയുന്ന ചെടിയാണ്. അതിൻ്റെ ഇലകൾ ആ രീതിയിൽ തന്നെ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാം.
ആ, ഇങ്ങനൊരു ആ ഹാ ഹാ ഹാ
ആ മേളിലൊരു പേന പോലെ കണ്ടോ?
ആ ഇങ്ങനെ താഴോട്ട് തൂങ്ങി കിടക്കില്ല.
അതല്ല, ഉണ്ട്.
ആ പേന മാതിരി.
അതാ ആ പേനയെ സ്വല്പം കൂടെ കഴിയുമ്പോഴത്തേക്ക് അത് പൊട്ടി വിടർന്നിട്ട് ഇതേപോലത്തെ ഇല പോലെ ആവും.
ആ ഹാ ഹാ. ഈ ഇല പോലെ ആവും അല്ലേ?
അതാണ് ഇതിൻ്റെ ബ്രാഞ്ചസ് അങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇത് ബ്രാഞ്ചസ് ഇങ്ങനെ താഴേക്ക് ഇതായിട്ട് കിടക്കുന്ന ഒരു ചെടിയാണ്. ബ്രൗണിയ എന്നാണ്.
ഓ,
ഇത് വിദേശ വൃക്ഷമായത്.
ബ്രൗണിയ
ഇവിടെ നമ്മുടെ സ്വദേശ വൃക്ഷങ്ങൾ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള വൃക്ഷങ്ങളും ഇവിടെ നിൽപ്പുണ്ട്.
ഉണ്ട് അല്ലേ?
എല്ലാ കാര്യങ്ങളും. ഇതതിൻ്റെ പൂവാണ്, ബ്രൗണിയായുടെ പൂവാണ്.
ഓ, ബ്രൗണിയ പൂ പിടിക്കൂലേ?
വളരെ മനോഹരമായ പൂവാണ് ഇതിൻ്റേത്.
ആ ഹാ ഹാ.
ഇതതിൻ്റെ പൂവാണ്. ഇന്ന് പൂക്കളുടെ എണ്ണം കുറവാണ്, ഈ ഒരെണ്ണേ ഉള്ളൂ. എൻ്റെ പേര് KG Ramesh. ഞാൻ ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി താലൂക്ക് കായംകുളത്തിന് സമീപം പുല്ലുടങ്ങര എന്ന സ്ഥലത്താണ് താമസം. കണ്ടല്ലൂരാണ് എൻ്റെ പഞ്ചായത്ത്. എനിക്ക് ഇത് ചെറുപ്പകാലം തൊട്ട് ചെടികളോടൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ഏതാണ്ട് ഒരു 10-15 വർഷത്തെ എൻ്റെ ഒരു പ്രയത്നമാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ഏതാണ്ട് ഒരു 1200-ന് മേൽ സ്പീഷീസ് സസ്യങ്ങൾ ഞാൻ സംരക്ഷിക്കുന്നുണ്ട്. ഇതൊരു നല്ല ബൊട്ടാണിക്കൽ ഗാർഡനാക്കി മാറ്റിയെടുത്തിട്ട് വരുന്ന തലമുറയ്ക്ക് പ്രയോജനപ്രദമായ രീതിയിലാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി അതിനകത്ത് നാഗലിംഗ മരം അതിനകത്ത് ഇപ്പോൾ ഉണ്ട്. ഇതാ പനച്ചി മരം.
ആഹാ.
ഇതാണ് മരമഞ്ഞൾ. മരമഞ്ഞൾ, മരമഞ്ഞൾ.
മരമഞ്ഞൾ.
ഈ വള്ളിയായിട്ടാണ് മരമഞ്ഞൾ വരുന്നത്. ഈ മരമഞ്ഞളാണ്. ഇതാണ് യഥാർത്ഥ കമണ്ടലു മരം.
യഥാർത്ഥ കമണ്ടല്ലോ അല്ലേ?
കമണ്ടലു ഇതാണ്. ഇതിൽ ഉണ്ടാകുന്ന കായ ചെറിയ കായാണ്. ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
ചെറിയ
ദേ ഇത് കണ്ട ഈ ഇല ഒരു ഹോളി ക്രോസിൻ്റെ രീതിയിലേക്ക്.
ആ നീണ്ട് നീണ്ട് വന്നിട്ട്. ആ ഹാ ഹാ ഹാ. അതാണ് യഥാർത്ഥ കമണ്ടല്ലോ.
ഇത് യഥാർത്ഥ കമണ്ടലു. ആ നിൽക്കുന്നത് നമ്മുടെ പിന്നെ കുരങ്ങു മഞ്ഞളെന്ന് പറയുന്ന ചെടിയാണ്. കുരങ്ങു മഞ്ഞൾ.
ആ അങ്ങോട്ട് ആ ഇതിലെ കയറാ.
ഇത് ഒരു എൻഡേഞ്ചേർഡ് സ്പീഷീസിലുള്ള മരമാണ്. മരം ഇതാണ് കൂരിമരം എന്ന് പറയുന്ന മരമാണ്.
കൂരിമരം.
എൻഡേഞ്ചേർഡ് സ്പീഷീസ് ഉള്ളതാണ്. സൈനോമെട്ര ട്രാവൻകോർക്ക എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം.
ഓ
ഇത് നമ്മുടെ ഇപ്പോൾ വിദേശ പഴമാണ് ബറാബ എന്ന് പറയുന്നത്.
ബറാബ. ആ ഹാ ഹാ.
ഒരുപാട് കിളികൾ വരുന്നു.
ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഇടയ്ക്കൊക്കെ ഉണ്ടല്ലേ?
ഫ്രൂട്ട് എല്ലാ ടൈപ്പിലെ പ്ലാന്റ്സും ഉണ്ട് ഇതിനകത്ത്.
പ്ലാന്റ്സ് ഉണ്ട്. ആ ഫ്രൂട്ടും ഔഷധ സസ്യവും എല്ലാം കൂടാണ്.
അല്ലാതെ ഒരു തരത്തിലെ പ്ലാന്റ് എന്നുള്ളതല്ല, എല്ലാ സസ്യങ്ങളും ഉണ്ട്. ഇതാണ് നമ്മുടെ പിന്നെ ഈ കാഞ്ഞിരം വേണ്ട നിൽക്കുന്നതാണ്.
ആ പാണല്
ഇത് വേണ്ട കാഞ്ഞിരം ഇല്ല.
ഇതിനകത്തിലോട്ടൊക്കെ
ഇത് പാണൽ, ഇത് പാണൽ. ഇത് മഷിക്കായ എന്ന് പറയും. ഇതാണ് നീരോലി മരം.
നീരോലി.
നീരോലി മരം എന്ന് പറയുന്നതാണ് ഈ അതിലൂടെ അങ്ങോട്ടങ്ങ് പോകാം നമുക്ക്.
ഇങ്ങോട്ട് പോകാമല്ലോ സാറേ? ഇവിടെ ഇഴയന്തേക്കളൊക്കെ ഉണ്ടോ സാറേ?
ചേരകൾ ഒരുപാട് കാണാം.
ചേരകളൊക്കെ ഒത്തിരി ഉണ്ട്.
ചേരകൾ ഒരുപാട്, ചേരകളും കീരികളും
ഇഴയന്തുക്കള്, ചിത്രശലഭങ്ങള്, പക്ഷികള് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്.
ചിത്രശലഭങ്ങൾ ഒരുപാടുണ്ട്. ചിത്രശലഭങ്ങൾ ഈ ഒരു 10, 20, 22 വെറൈറ്റി ഈ ചിത്രശലഭങ്ങളെ ഒരു അതിനെപ്പറ്റി പഠിക്കുന്ന ഒരാൾ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രയും ഇതിൻ്റെ ഇതുണ്ട് ഇവിടെ എന്ന് പറഞ്ഞു.
ആ ഹാ ഹാ.
ഏതാണ്ട് 10 150-ഓ 160-ഓ എങ്ങാണ്ട് ഹോസ്റ്റ് പ്ലാന്റുകൾ ഇവിടെ നിൽപ്പുണ്ടെന്നാണ് പറയുന്നത്.
ആ ഹാ. ആ വന്നപ്പോ ഇല്ലേ?
ചിത്രശലഭത്തിൻ്റെ കാര്യത്തെപ്പറ്റി എനിക്കത്ര ഇതായിട്ട് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ.
ആ
ഞാൻ അതിനെപ്പറ്റി അത്ര വലിയ ഇതായിട്ട് നോക്കിയിട്ടില്ല. ആ നിൽക്കുന്ന മരമാണ് പിന്നെ നമ്മുടെ എന്തൊരു ദന്തപ്പാലയാണ് ആ വലിയ മരം നിൽക്കുന്നത്, ദന്തപ്പാല.
എന്തപ്പാല. ആ ഹാ.
അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്നതാണ് പൊങ്ങല്യ, പൊങ്ങലം എന്ന് പറയുന്ന മരമാണ്.
പൊങ്ങലം,
പൊങ്ങലം എന്ന് പറയുന്നത് പുത്രൻജീവ എന്നാണ് ഇപ്പോൾ പുതിയ പേര് അതിന് പറയുന്നത്, പുത്രൻജീവ എന്ന് പറയുന്ന മരം. ഇത് ഒരു എൻഡേഞ്ചേർഡ് സ്പീഷീസ് കുളവ് എന്ന് പറയുന്ന മരമാണ്.
കുളവ്.
കുളവ്. ഇത് ഇത്
അപ്പൊ ഇതൊക്കെ സാറിന്റെ ഒരു ലക്ഷ്യത്തിൽ ഇതൊക്കെ ഒരു പൂർണ്ണതയിലൊക്കെ എത്താൻ എത്ര വർഷം കൂടി വേണ്ടി വരും?
ഇത് ഏകദേശം ഒരു പൂർണ്ണതയിൽ എത്താൻ എൻ്റെ ഒരു ഉദ്ദേശത്തിലൊരു 5 കൊല്ലം കൂടി ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു കാരണം അത്രയും ഒക്കെ ഉൾക്കൊള്ളാനേ ഈ ഏരിയയ്ക്ക് പറ്റത്തുള്ളൂ.
5 കൊണ്ട് ഏകദേശം പൊങ്ങി വരും. പറ്റത്തുള്ളൂ.
അതിൻ്റെ മാക്സിമം നമുക്കിതിനെ ഉൾക്കൊള്ളിച്ച് അതിനെ വളർത്തിയെടുക്കാൻ.
ഓക്കെ, ഇപ്പം തന്നെ 1000-ൽ കൂടുതലായില്ലേ?
കാരണം അത്ര അത് തന്നെ തിങ്ങി ഞെരുങ്ങി ഇപ്പം നമ്മൾ മിയാവാക്കിയുടെ കാര്യം പറഞ്ഞതുപോലെ ഇവിടെ ഒരു മീറ്ററിൽ ഒരു മരം എന്ന രീതിയിൽ ഇങ്ങനെ ആയി.
ആ ആയിട്ടുണ്ട്. പിന്നെ ഈ പക്ഷികൾ കൊണ്ടിട്ട് ഓട്ടോമാറ്റിക്കലി കിളിക്കുന്നത് കാണുമായിരിക്കില്ലേ?
അത് കിളിക്കുന്നത് ഒരുപാടുണ്ട്, അതൊത്തിരി ഉണ്ട് ഇങ്ങനെ.
ആ
കാരണം വൈകുന്നേരങ്ങളിലും അതുപോലെ വെളുപ്പിനെയും പക്ഷികളുടെ ഒരു വലിയ ഒരു സഞ്ചയമുണ്ട് ഇങ്ങനെ.
ഉണ്ട്.
അത് ഇപ്പോൾ ഇന്നലെ നല്ല കാറ്റുമഴയായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ ഈ കാണുന്നതല്ല, ഈ മരമെല്ലാം പോയി.
ആ ഹാ ഹാ അതിൻ്റെ അവിടെയൊക്കെ ആ കമ്പൊടിയൊക്കെ ചെയ്യില്ലേ?
ഇതിപ്പം ഇലഞ്ഞിയുടെ ഇതിലേക്കാണ് ഇത് വീണ് കിടക്കുന്നത്. ഈ ഇതൊക്കെ ഇടുന്ന
ഓക്കെ ഓക്കെ. ഈ കാട്ടിനകത്ത് കൂടെ നോക്കിയാൽ വീട് കാണാം. അതുകൊണ്ട് അങ്ങ് കണ്ടോ,
വീട് അങ്ങ് വീട് ഒന്നും കാണാൻ നമുക്ക് പറ്റത്തില്ല.
അത്രയ്ക്ക് ഇതായി. ഇവിടെ അങ്ങ് ശരിക്കും ഇതായിട്ടുണ്ട്.
വീട് കണ്ട കാറ്റ്, ഇന്നലത്തെ കാറ്റിന് ഓല അങ്ങ് വരെ അത് പോയി വീണിരിക്കുക. ഇതാണ് മയിലെള്ളെന്ന് പറയുന്ന ചെടിയാണ്.
ആ
ഈട്ടി മരമാണ് ആ നിൽക്കുന്നത്.
ഈട്ടി മരം.
ഈട്ടി മരം.
ആ ഹാ ഹാ പക്ഷികളുടെ കരച്ചിൽ തന്നെ ഭയങ്കര രസമാണ് കേൾക്കാൻ. എന്തുമാത്രം പക്ഷികളാണെന്നറിയോ ഇതിനകത്ത്.
ഇതുണ്ട് ഈ ഈ ഇത് കയറിപ്പോകുന്നുണ്ടോ?
ആ
ഇത് അപൂർവമായൊരു കാര്യം. ഇതാണ് പരണ്ടവള്ളി എന്ന് പറയുന്നത്.
കരണ്ടവള്ളി തന്നെ കിളിച്ചെന്നാ സാറ് വെച്ചാണോ അത്?
പരണ്ടവള്ളി അല്ല, ഇത് വെച്ച് പിടിപ്പിച്ചതാണ് ഇതെല്ലാം.
വെച്ച് പിടിപ്പിച്ച
ഇത് വലിയ മാരകമായിട്ടങ്ങ് വളർന്നു പോകുന്ന ഒരു ചെടിയാണ്.
ആന്ന്.
വള്ളി അങ്ങ് പോകും. അതായത് 100 മീറ്ററിന് മുകളിൽ അത് പിന്നെ പടർന്നു പോകുമെന്നാണ് പറയുന്നത്. ഇത് നോനി എന്ന് പറയുന്നതാണ്.
ആ നോനിപ്പഴം.
നോനി. ഇതാണ് നമ്മുടെ ഈ പണ്ട് മഹർഷിമാരൊക്കെ തപസ്സരിക്കുന്ന ഈ ചെടിയുടെയൊക്കെ ഇതിൻ്റെ ഇല നമ്മൾ ഒരു വെള്ളത്തിനകത്ത് ശരിക്കും ഞെരടി ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ അലുവ പോലെ നമുക്കത് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്.
ആ ഇതിൻ്റെ ഇലയാ അത് അല്ലേ?
അതാണ്ട് ഈ പടന്ന് കിടക്കുന്നില്ലേ, ഇതാ ഈ ജലന്തരണ്ടി എന്ന് പറയും എടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്.
ആ ഹാ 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 ഓ ഇതിൻ്റെ പേരെന്താണ് സാറേ?
ഇത് പാടവള്ളിയുടെ വർഗത്തിൽ വരുന്ന ആ പാടവള്ളി അങ്ങനെ ചെയ്യാവുന്ന 4-5 ചെടികളുണ്ട്.
ജലന്ധരണ്ടി. ആ
അതിനകത്ത് വളരെ ഒരു ഇതായിട്ടുള്ള ചെടിയാണത്. നമ്മുടെ പാടത്താളിയും നമുക്ക് അങ്ങനെ, പക്ഷേ അത് അത്ര അങ്ങ് ആവത്തില്ല എന്നുള്ളതേ ഉള്ളൂ.
ജലന്ധരണ്ടി
ഇത് ഈ കിടക്കുന്നതാണ് പിന്നെ വള്ളിയങ്കോലമാണ് ഈ കിടക്കുന്നത്.
വള്ളിയങ്കോലം.
വള്ളിയങ്കോലം. ഇതെല്ലാം ഫേണുകളാണ്.
ആ
നമ്മളിവിടെയൊന്നും നമ്മളൊന്നും ചെയ്യാത്തത് കൊണ്ട് ആ കാടിൻ്റേതായ രീതിയിൽ അതെല്ലാം ഇങ്ങനെ അങ്ങ് വളർന്ന് നിൽക്കുകയാണ് അവിടെ എല്ലാം.
ആ ഹാ ഹാ
ഇതാണ് കീഴാമ്പഴം എന്ന് പറയുന്ന മരമാണ്. ഇത് കീഴാമ്പഴം.
കീഴാമ്പൽ
കീഴാമ്പഴം. ഇത് കരിമരമാണ് ആ നിൽക്കുന്നത്.
കരിമരം അല്ലേ?
കരിമരം ഒറിജിനൽ യഥാർത്ഥ കരിമരം. കുറേ ടൈപ്പുകളുണ്ട്. അതിന് യഥാർത്ഥ കരിമരം.
ആ ഹാ
ഇത് ശീമപ്പഞ്ഞി എന്ന് പറയുന്ന മരമാണ്.
ആ ഹാ ഹാ
അത് സോപ്പും കായ മരം.
സോപ്പും കായ. ആ പണ്ടൊക്കെ സോപ്പും കായ ഉണ്ടായിരുന്നല്ലോ.
അത് നമ്മുടെ ഇടംപിരി വലംപിരി എന്ന് പറയുന്ന ഇതാണ്.
ആ
അതിൻ്റെ പൂക്കളും എല്ലാ സ്റ്റേജുകളും നമുക്ക് അവിടെ കാണാം പൂവിൻ്റെ. ഇതാണ് വേമ്പാടവള്ളി. വേമ്പാടവള്ളി എന്ന് പറയുന്ന ചെടിയാണ്.
വേമ്പാടവള്ളി.
ഈ കയറി പോന്നിരിക്കുന്നതാണ് വള്ളി മുളയാണ്. വള്ളി മുളയാണ്.
വള്ളിമുള എടമ്പരി.
ഇടംപരി വലംപരി, ഇടം അതിൻ്റെ പൂക്കളാണ് ഇടംപരി.
ആ സാർ അങ്ങോട്ട് പോണേ.
ഇനി ഇത് പൂ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഇതാണ് ലാസ്റ്റ് സ്റ്റേജ് ആ പൂവിൻ്റെ.
ആ ആ ആ ആ
ഇതെല്ലാം ഇപ്പോൾ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഇതിന് കായ്കളുണ്ടാകും. അത് പിരികൾ ഇടത്തോട്ടും വലത്തോട്ടും പിരിയുണ്ടാകും. അതുകൊണ്ടാണ് ഇടം പിരി വലം പിരി എന്ന് പറയുന്നത്.
എടമ്പിരി വലമ്പിരി
ഇതാണ് ചിത്തിരപ്പൂ എന്ന് പറയുന്ന ഒരു പിന്നെ ജാതിയുടെ വർഗത്തിൽ വരുന്നതാണ് ചിത്തിരപ്പൂ.
ചിത്തിരപ്പൂ. ആ ആ ആ
ചിത്തിരപ്പൂ എന്ന് പറയുന്ന ഇതാണത്, പൈൻ വർഗമാണ്. അത് കല്ലുവാഴയാണ്.
അലക്കിരിയത് കല്ലുവാഴ
ഇത് കീഴ്ക്കുലത്തെച്ചി എന്ന് പറയുന്ന ഒരെണ്ണമാണ്.
കീഴ്പ്പുരത്തെച്ചി
കീഴ്ക്കുലത്തെച്ചി. അതപ്പുറത്ത് വലിയ മരം അപ്പുറത്ത് ഇപ്പുണ്ട്. ഇതാണ് ഒടുകെന്ന് പറയുന്ന മരം, ഒടുക്.
ഓട്.
ഇത് നമ്മുടെ രുദ്രാക്ഷം.
ആ
ഇത് വള്ളി, പിന്നെ ഈ നമ്മുടെ ഈ കുരുമുളക് ഒക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മരമാണ്.
തിപ്പല്ലി.
ഇത് മരത്തിപ്പലി എന്ന് പറയും. ഇപ്പം നമ്മളിതിങ്ങനെ കണ്ടുപോകുന്നു. ഇങ്ങനെ കണ്ടു പോകുമ്പോൾ നമ്മളൊരു കാട്ടിനകത്തൂടെ ഇങ്ങനെ നടന്നു പോകുന്ന പോലുള്ളൊരു ഫീലിങ്ങേ നമുക്കുണ്ടാകത്തുള്ളൂ. ഇവിടെ നിൽക്കുന്ന മരങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, എന്തുമാത്രം ഉണ്ടെന്നറിയണമെന്നുണ്ടെങ്കിൽ അത് സന്ദർശിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ ഇത് പറ്റത്തുള്ളൂ. ഇവിടെ സന്ദർശിച്ച് ഇതിലെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി പോകാൻ ഏകദേശം ഒരു 3-4 മണിക്കൂർ സമയം നമ്മൾ മെനക്കെട്ടെങ്കിൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥമായ രീതിയിൽ ഒരു പരിധി വരെയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി പോകാൻ നമുക്ക് കഴിയത്തുള്ളൂ. കാരണം അത്രമാത്രം ചെടികൾ ഇതിനകത്ത് നിപ്പുണ്ട്. ചെറുതും വലുതുമായിട്ട് ഉള്ള ചെടികൾ നിപ്പുണ്ട്. ഞാൻ എൻ്റെ ഒരു തുടക്കം ജീവിതത്തിൻ്റെ ഒരു നല്ല പങ്ക് ഞാനിതിനു വേണ്ടിയിട്ട് തന്നെ വിനിയോഗിച്ചിട്ടുണ്ട്. ഇടയ്ക്കൊരു ബ്രേക്ക് വന്നതുകൊണ്ടാണ് ഈ ചെടികൾക്ക് എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന അരക്കേറിയ എന്നൊക്കെ പറയുന്ന വൃക്ഷങ്ങളും എല്ലാം ഞാൻ വെച്ച വൃക്ഷങ്ങളാണുള്ളത്.
ആ
ഞാൻ വെക്കാത്ത വൃക്ഷങ്ങളൊരു 5-ഓ 6-ഓ വൃക്ഷങ്ങൾ മാത്രമേ ഇവിടെ നിൽപ്പുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ വെച്ച വൃക്ഷങ്ങൾ തന്നെയാണ്. 33 കൊല്ലം ആയി ഞാൻ ഇവിടെ താമസമായിട്ട്. 90-ലായിരുന്നു എന്ന് തോന്നുന്നു ഞാനിവിടെ താമസമായത്. അന്ന് തൊട്ട് വെച്ച മരങ്ങളെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. ആ ഫ്രണ്ടിൽ നിൽക്കുന്ന പിന്നെ കണിക്കൊന്നയായാലും അതിനിപ്പുറത്ത് നിൽക്കുന്ന അരക്കേറിയ, അതിനിപ്പുറത്ത് നിൽക്കുന്ന സീഷോർ മാങ്കോസ്റ്റ്, ഇങ്ങനെയുള്ള ചെടികളെല്ലാം നമ്മൾ തന്നെ വെച്ച്. ഇടയ്ക്കൊരു ബ്രേക്ക് വന്നു. ആ ബ്രേക്ക് വന്നതുകൊണ്ട് കുറച്ച് കാലത്തേക്ക് അതിൽ ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാൻ പറ്റാതെ ഒരു അവസ്ഥ വന്നു.
ആ
അങ്ങനെ വന്നപ്പോൾ കുറേയൊക്കെ അന്ന് നഷ്ടപ്പെട്ട് നശിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും കുറേയൊക്കെ റീഗെയിൻ ചെയ്ത് കിട്ടാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയൊന്നും പറ്റിയിട്ടില്ല ഇപ്പോഴും. ഞാൻ ഇനിയിപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശമെന്ന് പറഞ്ഞാൽ എൻഡേഞ്ചേർഡ് സ്പീഷീസിനെ മാത്രം നമുക്കിവിടെ അതേ ഇനി ഇവിടെ പറ്റൂ. പിന്നെ കുറേ ചെടിച്ചട്ടികൾക്കകത്തും ഒക്കെ വെച്ച് അതിൻ്റെ സ്പീഷീസ് കൺസർവേഷൻ എന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ ചെയ്തു പോവുകയാണ്. അപ്പോൾ അതിന് സ്ഥലം ഒരുക്കുക എന്നുള്ളതിൻ്റെ ഒരു രീതിയിൽ ഈ കാടിനകത്ത് കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ വെട്ടി ഒക്കെ തെളിച്ചും ഒക്കെ ഇട്ട് സൂര്യപ്രകാശം ഒട്ടും കിട്ടത്തില്ലായിരുന്നു. ആ കിട്ടാവുന്ന ഒരു മാർഗമൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പുതിയ തലമുറ ഇത് എത്രത്തോളം ഏറ്റെടുക്കും സാറേ ഇത്?
ഇപ്പം എനിക്ക് തോന്നുന്നത്, ഇപ്പം എനിക്കിവിടെ വന്ന് ഇത് ആയിട്ടുള്ള അനുഭവത്തിൽ എനിക്ക് മനസ്സിലാക്കുന്ന കുറേ കുട്ടികൾ ഇത് കാരണം അവർ ഈ മാധ്യമങ്ങളിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെയും നമുക്ക് നമ്മുടെ പ്രകൃതിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവജയം അത് നമ്മൾ തന്നെ സൃഷ്ടിക്കുന്നതാണ്. അത് അവർ മനസ്സിലാക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കുറേ കുട്ടികൾക്കൊക്കെ അതിൻ്റെ ഒരു അവെയറാണവർ. ഇപ്പോൾ നമ്മളിത് ഇത് ചെയ്യരുത് എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ വരുന്നവർ 10 കുട്ടികളല്ലെങ്കിൽ 100 കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് 2 കുട്ടിയെങ്കിലും അതിൻ്റെ ഒരു കാര്യം ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്.
അതെ അതെ.
നമുക്ക് ഇതൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് അതിനുവേണ്ടി നമ്മുടെ തലമുറയ്ക്ക് കുട്ടികൾക്ക് വേണ്ടി ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ എനിക്ക് ഒത്തിരി കുട്ടികളെ സഹായിക്കാൻ കഴിയുന്നുണ്ട്. ഞാനും പഠിപ്പിച്ചുകൊണ്ട് ഒരു അധ്യാപകനായിരുന്നു. എൻ്റെ വൈഫും ഒരു അധ്യാപികയായിരുന്നു. അപ്പോൾ ഈ ബോട്ടണിയും അതുപോലെ ആയുർവേദവും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് ആവശ്യമാണ് അവർക്ക് ഹെർബേറിയം ഉണ്ടാക്കാൻ.
ഉം ഉം ഉം.
ഒരു വർഷം ഞാൻ എത്രയോ കുട്ടികളെ സഹായിക്കുന്നുണ്ട്.
അതൊരു ഏറ്റവും വലിയ കാര്യം.
അതിനകത്ത് ഒരു മോണിറ്ററി വരുമാനമൊന്നുമില്ല, ഒരു അതൊന്നുമില്ല, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തിന്.
<laughs>
പക്ഷേ കുട്ടികൾക്ക് അപ്പോഴൊരു തോന്നലുണ്ട്, അതും എനിക്കറിയാം. കാരണം ഇതെല്ലാം നിസ്സാരമായി കിട്ടുന്ന കാര്യങ്ങളാണ് എന്നൊരു തോന്നൽ ഈ കുട്ടികൾക്ക് ഉണ്ടാകും.
ആ. ഓ, എന്നൊരു തോന്നലുണ്ടോ? ആ,
അങ്ങനൊരു ഒരു തെറ്റായ വശം കൂടി അതിനകത്ത് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം ഒരു കുട്ടി ഇവിടോട്ട് ഒരു ആയുർവേദം പഠിക്കുന്ന കുട്ടി അവർക്കൊരു ഹെർബേറിയം ഉണ്ടാക്കാൻ 50 ചെടികളുടെ കട്ടിങ്സ് വേണമെന്ന് പറഞ്ഞ് വരുമ്പോൾ നമ്മളൊരു മണിക്കൂർ കൊണ്ട് അവർക്ക് 50 എണ്ണത്തിൻ്റെ കട്ടിങ്സ് കൊടുത്തു കഴിയുമ്പം ഇതൊരു നിസ്സാര കാര്യമാണ് എന്നൊരു തോന്നലും അവർക്ക് ഉണ്ടാകാം.
ആ, അതെ അതെ. എന്നൊരു തോന്നൽ. ആ, അതെ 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 അതെ.
അതും അതിൻ്റെ ഒരു മൈനസ് പോയിൻ്റ് ആണ് എന്നുള്ള
<laughs> അതെ അതെ അതെ. അവര് സ്വയമേ അത് തേടി കണ്ട് എത്തുവാണെങ്കിൽ അതിനൊരു വില ഉണ്ടാവും.
അതെ അതെ, തേടി കണ്ടെത്തുമ്പോഴേ ആ ചെടിയുടെ ഒരു അത് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ള കാര്യം അവർക്ക് ഫീൽ ചെയ്യത്തുള്ളൂ.
ഒരിടത്ത് തന്നെ വന്ന് വാങ്ങിക്കുമ്പോഴേ. അതെ. ആ, അതെ അതെ അതെ.
ഇതാകുമ്പം ആ ലഭ്യത എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ സഹായിക്കുന്നതിനുള്ളൊരു ഇഷ്ടം കൊണ്ട് നമ്മളതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളൊരു കാര്യമുള്ളൂ.
അതെ അതെ അതെ.
അവരുടെ പഠിത്ത കാര്യത്തിനല്ലേ അവർ പഠിച്ചിറങ്ങട്ടെ. പക്ഷേ ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഈ ചെടികളോടൊരു സ്നേഹം ഉണ്ടാകണം എന്നുള്ള ഒരു കാര്യം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടത്.
അതെ അതെ. ഒരു ഇത് നമ്മൾ ആഗ്രഹിക്കുന്നു. <laughs>
അത്രയൊക്കെ നമ്മൾ ഇതിൽ നിന്നും ആഗ്രഹിക്കുന്നു.
വീടിനുള്ളിലേക്ക് ഇഴജന്തുക്കളുടെ ശല്യമൊന്നും ഇല്ലല്ലോ അല്ലേ?
ചേര കയറും ചിലപ്പോൾ, ചേര കയറും ചിലപ്പോൾ, വേറെയുള്ള ജന്തുക്കളൊന്നുമില്ല.
ചേര കയറും.
ചേരയുടെ ഒരു ഇതേ ഉള്ളൂ.
ചേരയൊക്കെ പെരക്കകത്ത് കയറും.
ചേരയൊക്കെ പെരയ്ക്കകത്ത് കയറും. കയറി അവർ നമ്മുടെ കൂടെയൊക്കെ നമ്മളെ അവരെ ഉപദ്രവിക്കത്തില്ലെന്നുള്ള കാര്യം അവർക്കറിയാം. അവർ നമ്മളെ ഒന്നും ഉപദ്രവിക്കാറില്ല. ചില നേരമൊക്കെ ഒന്ന് കയറി നിന്നിട്ട് അവരങ്ങ് പോവും.
അത് കയറിയിട്ട് അങ്ങ് പോകും. നല്ലൊരു ആവാസ വ്യവസ്ഥ ഒരുക്കി കൊടുക്കാൻ സാധിക്കുന്നുണ്ട് ഇല്ലയോ?
ഉണ്ട് ഉണ്ട്.
പക്ഷി മൃഗാദികൾക്ക് ഇഴജന്തുക്കൾക്കൊക്കെ.
അത് ഒരുപാട് ജീവികളുണ്ട്. എന്തുമാത്രം ജീവികളാണെന്നറിയാം. നമ്മൾ ഈ ഓരോ കരിയിലെ ഒന്ന് മാറ്റി നോക്കാമെങ്കിൽ അതിൻ്റെ അടി മുഴുവൻ ഇത്രയും അരണ കുഞ്ഞുങ്ങളുണ്ടോന്ന് ഞാൻ എന്തോന്ന് ചെയ്തു പോവാണ്. ഇതിൻ്റെ മുഴുവനും അതാണ് അരണ കുഞ്ഞുങ്ങളാണ്.
അരണ കുഞ്ഞുങ്ങളാ.
പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ കൊതുകിൻ്റെ ശല്യമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊക്കെ പിന്നെ ഇതിൻ്റെ കൂടുതലുള്ള കാര്യങ്ങളല്ലേ, അതൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ള കാര്യം.
പ്രകൃതിയുടെ ഒരു ഭാഗം അത്. <laughs>
ആ നിൽക്കുന്നതാണ് നീർമരുത്.
നീർമരുന്ന്.
അതുകൊണ്ട് പീനട്ട് ബട്ടറാണ് നിൽക്കുന്നത്. ഇത് അത്തി ഇത്തി അറിയാതെ പേരാണ് നാൽപ്പാമരം എന്ന് പറയുന്ന നാൽപ്പാമരം.
ആ, നാൽപ്പാമരം എല്ലാ ഐറ്റവും ഉണ്ട്.
അത് ഇത് അപ്പൊ ഇത് ഒരു ശിംശിമാ വൃക്ഷം എന്ന് പറയുന്ന ചെടിയാണ്.
ഓ, ശിംശിമാ വൃക്ഷം വളരെ ഫേമസ് ആണല്ലോ.
നമ്മുടെ പുരാണങ്ങളിലൊക്കെ സീതാദേവിയെ കൊണ്ടിരുത്തിയ ചെടിയാണ് എന്നൊക്കെ നമ്മുടെ പുരാണത്തിലെല്ലാം പറയുന്നു.
ആ, നമ്മുടെ സീതാദേവി ഇല്ലേ ഇതിന്റെ?
പക്ഷേ ഇത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ചെടിയാണ്. അതുപോലെ വളരെ കോസ്റ്റ്ലിയാണ്.
ആ.
അത് മാത്രമല്ല, ഇതിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനെ ശരിയായ രീതിയിലൊന്ന് വളർത്തിയെടുക്കുന്നത് ഞങ്ങളുടെയൊക്കെ ഇവിടുത്തെ ആ കാലാവസ്ഥയ്ക്കും അന്തരീക്ഷത്തിനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എന്തോ ഭാഗ്യത്തിന് ഇത് ശരിക്കും വളർന്ന് കിട്ടി.
ആ, ഇവിടെ ഇങ്ങനെ ഒരു വഴി പോലെ തെളിച്ചിട്ടുണ്ടെന്ന് അങ്ങോട്ട് പോകാനായിട്ട്.
ഇനി ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് എനിക്കൊരു നല്ല ബൊട്ടാണിക്കൽ ഗാർഡൻ ആക്കാനുള്ള ഒരു കാര്യമാണ്.
ആ ഹാ ഹാ
എന്നിട്ട് ഈ മരം കണ്ടോ, ഇതാണ് നമ്മുടെ പണ്ട് സന്യാസിമാരൊക്കെ ഉടുത്തിരുന്ന ഈ മരവുരി എന്ന് പറയും.
മരവൂരി മരവൂരി. ആ ഹാ ഹാ ഓ, ഉണ്ടായിരുന്നു.
മരവുരി എന്ന് പറയുന്ന ചെടിയാണിത്. നേരത്തെ ഇവിടെ ഒരു വലിയ പ്ലാന്റ് നിൽപ്പുണ്ടായിരുന്നു, 10-12 അടി പൊക്കമായിരുന്നു.
ആ ഹാ ഹാ
പക്ഷേ ആ പ്ലാന്റ് നമുക്ക് അത് നഷ്ടപ്പെട്ടു പോയി. ഇത് ക്ലൂസിയ റോസിയ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അത് ഓട്ടോഗ്രാഫ് പ്ലാന്റ് എന്ന് പറയും.
Autograph plant.
Autograph plant എന്ന് പറയും. അതിൻ്റെ ഇലയ്ക്ക് ഭയങ്കര കട്ടിയാണ്.
ആ, കട്ടി.
അതിൻ്റെ ഇലയിൽ നമ്മൾ എഴുതിയിട്ട് കഴിഞ്ഞാൽ ആ ഇല പഴുത്ത് നഷ്ടപ്പെട്ട് താഴെ പോയാലും ആ എഴുത്ത് പോകത്തില്ല.
ആ ആ ഹാ ഹാ പോകത്തില്ല. ആ, ഓട്ടോഗ്രാഫ് പ്ലാന്റ്.
അതങ്ങനെ സൂക്ഷിച്ചു വെക്കാം നമുക്ക്. അങ്ങനെ ഇരിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത്
ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ വീഡിയോക്കകത്ത് കൂടെ ഇതിനെല്ലാം പരിചയപ്പെടുത്താൻ സാധിക്കത്തില്ല. കാരണം അത്രയ്ക്ക് ഇവിടെ സംഭവമുണ്ട്.
ഒരുപാട് അപ്പോൾ
നമുക്കപ്പോൾ ഓടിച്ചിട്ട് ഈ ഒരു വനം ഒന്ന് കാണാം.
ഇവിടെ നിന്ന് പറയുമ്പോൾ ഇത് ഇവിടെ മുഴുവനും അങ്ങ് പുല്ല് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ചെടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് വന്നു.
ആ,
ഇവിടെ അകത്തെല്ലാം ചെടികളാണ് നിൽക്കുന്നത്, കംപ്ലീറ്റ് ചെടികളാണ്.
ആണ്
ഇതെല്ലാം എൻഡേഞ്ചേർഡ് സ്പീഷീസിലുള്ള ചെടികളാണ് കൂടുതലും ഇവിടെ നിൽക്കുന്നത്.
ചെടികളല്ലേ.
IUCNൻ്റെ റെഡ് ലിസ്റ്റിൽപ്പെട്ട ഒത്തിരി ചെടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. ഇത് വെങ്കടവം എന്ന് പറയുന്ന ഒരു നമ്മുടെ പശ്ചിമഘട്ടത്തിലുള്ള ഒരു വെങ്കടവം എന്ന് പറയുന്ന ഒരു ചെടിയാണിത്.
വെങ്കടം അല്ലേ? ആ ഹാ ഹാ
ഇവിടെ ഒരു ചെടി നിൽപ്പുണ്ട്. ഇത് ഒരു റയർ സ്പീഷീസിൽ വരുന്ന ചെടിയാണ്. ഇതിൻ്റെ പേര് ഹംബോൾഷ്യ വാലിയാന എന്നാണ്. അതായത് കാരപ്പൊങ്ങ് ഹംബോൾഷ്യ.
അമ്പോഷ്യ. അമ്പോഷ്യ.
ഹംബോൾഷ്യയുടെ വർഗത്തിൽ ഏതാണ്ട് 7ഓ 8ഓ ചെടികളുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതിനകത്ത് 4 ടൈപ്പിലെ ഹംബോൾഷ്യയെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഹാ ഹാ
Humboldtia walliniana, Humboldtia decurrens, Humboldtia bourdillonii, അങ്ങനെ പിന്നെ ഹംബോൾഷ്യ ബൊർണൈസ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള കുറേ ചെടികൾ 4 ടൈപ്പ് എൻ്റെ കയ്യിൽ ഉണ്ട്.
ആ ഹാ ഹാ ആ
ഇതെല്ലാം അഗ്രികൾച്ചർക്കാരുടെ സംഭാവനകളാണ്.
ആ അവർ വരുമ്പോൾ കൊണ്ടുവരില്ലേ?
അവരെ ഡ്രമ്മ് നമുക്ക് ഈ കൺസെഷൻ റേറ്റിൽ തരും.
ആ ഹാ ഹാ
അപ്പോൾ ഈ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ കുറേ വെച്ച് പിടിപ്പിക്കണമെങ്കിൽ അല്ലാതെ ഇനിയുള്ള ഒരു സ്ഥല സൗകര്യത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ ഹാ ഹാ ആ
ഇത് തമ്പകമാണ്.
തമ്പകം.
തമ്പകം ഇതാണ് പണ്ട് റെയിൽവേ സ്ലീപ്പേഴ്സിനും നമ്മുടെ തൂക്കുപാലവും ഒക്കെ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന മരമാണ് ഏറ്റവും കൂടുതൽ കട്ടിയുള്ള തടി.
ഓ ഹോ ഹോ മറ്റേ നല്ല കട്ടിത്തടിയല്ലേ ഇതൊക്കെ? ഇത്രയും വളരാൻ എത്ര വർഷം എടുത്തിട്ടുണ്ട് സാറേ?
ഇതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു 7 വർഷമായി കാണുമെന്ന് തോന്നുന്നു.
7 വർഷമായി ഈ ലെവലിലെത്താനായിട്ട്.
7 വർഷമായിട്ട്, 7 വർഷമായിട്ടുള്ളത്. അതൊക്കെ പെട്ടെന്ന്.
ഓക്കെ ഓക്കെ.
ഇതാണ് ചോരപ്പാലി എന്ന് പറയും, കാട്ടുജാതി.
ചോരപ്പാലി,
ചോരപ്പാലി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതാണ് നമ്മുടെ പിന്നെ കരിമരുത്.
കരിമരുന്ന്. ആ ഹാ ഹാ.
കരിമരുതാണ്. കരിമരുതല്ലേ തേമ്പാവെന്നൊക്കെ പറയുന്ന ആ ചെടി.
തേമ്പാവും.
ഇതാണ് കാട്ടുപ്ലാവ്, അതല്ലെങ്കിൽ മങ്കി ജാക്ക് എന്ന് പറയുന്ന ചെടിയാണ് മങ്കി ജാക്ക്.
ആ ഹാ. സാർ ഇതൊക്കെ കളക്ട് ചെയ്യാനായിട്ട് ശരിക്കും ഒരു പ്രയത്നം എടുത്തിട്ടുണ്ടല്ലേ?
ഇത് കളക്ട് ചെയ്യാന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ ഞാനതല്ല, എൻ്റെ ഒരു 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 ആഗ്രഹം ഇതായതുകൊണ്ട് അതിന് നമുക്കൊരു ബുദ്ധിമുട്ടൊരിക്കലും തോന്നിയിട്ടില്ല.
ഇതെന്താ സാധനം? ആ, തോന്നിയിട്ടില്ല.
നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹം സാധിച്ചെടുക്കുക. ഇത് നമ്മുടെ എന്തുവാ നീർമാതളം എന്ന് പറയുന്ന മാധവക്കുട്ടിയുടെ അത് വെണ്ടേക്ക്.
ആ, മാധവിക്കുട്ടിയുടെ നീർമാതളം. എന്തേക്ക് ഒത്തിരി ഐറ്റം ഉണ്ട് ഇവിടെ കേട്ടോ. നമുക്ക് അതിനകത്തിലോട്ടങ്ങ് പോകാം.
ഇത് നമ്മുടെ ഐസ്ക്രീം ബീൻസ്, നമ്മൾ ഐസ്ക്രീം കഴിക്കത്തില്ലേ, ഇതിൻ്റെ പഴത്തിൻ്റെ അകത്തെ അതിൻ്റെ ഫ്ലഷ് ഐസ്ക്രീമിൻ്റെ അതേ ടേസ്റ്റാണ്.
ആ ഹാ ഹാ.
ഐസ്ക്രീം പ്ലാന്റാണത്.
ഓ,
ഇത് ആവൽ എന്ന് പറയുന്ന സസ്യം, ആ ചെടിയാണ് ആവൽ.
ആ ഇപ്പോൾ അങ്ങോട്ട് ഉള്ളിലോട്ട് കയറുകയാണേ.
ഇത് കാട്ടുരുദ്രാക്ഷമാണ് നിൽക്കുന്നത്.
കാട്ടുരുദ്രാക്ഷം.
കാട്ടുരുദ്രാക്ഷം നമ്മുടെ യഥാർത്ഥ രുദ്രാക്ഷമല്ല, ഇത് കാട്ടുരുദ്രാക്ഷമാണ്.
ആ ഹാ ഹാ.
ഈ വള്ളി കിടക്കുന്നതാണ് സമുദ്രപ്പച്ച. ഇത് ഈ കിടക്കുന്ന വള്ളിയുണ്ടല്ലോ, ഇതാണ് സമുദ്രപ്പച്ച എന്ന് പറയുന്ന ചെടിയാണ് സമുദ്രപ്പച്ച.
ആ, സമുദ്രപ്പച്ച അല്ലേ?
ഞങ്ങൾ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ പേര് ലക്ഷ്മി സറ്റോൾ എന്നാണ്. ലക്ഷ്മി സറ്റോൾ എന്ന പേരിട്ടൊക്കെ കാരണം ഇതെൻ്റെ മോളാണ് ലക്ഷ്മി.
ലക്ഷ്മി സെറ്റോ.
അവൾ മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ളൊരു കുഞ്ഞായിരുന്നു. അവൾ ഞങ്ങളെ വിട്ടുപോയി. അവളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഞങ്ങൾ ഈ ബൊട്ടാണിക്കൽ ഗാർഡന് ലക്ഷ്മി സറ്റോൾ എന്ന പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ എത്രമാത്രം നിലനിൽക്കുന്നു അത്രയും അവളുടെ പേരും നിലനിൽക്കും എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ ഇതിലാണ് ഞങ്ങളങ്ങനെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, മോളെ അല്ലേ? നിലവിൽ ഒരുപാട് അവാർഡുകളും പുരസ്കാരങ്ങളും എല്ലാം സാറിനെ തേടി എത്തിയിട്ടുണ്ട്. നോക്കി, ഒരു വലിയൊരു ഷെൽഫ് നിറഞ്ഞ്
ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തിക്ക് നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോ അംഗീകാരങ്ങളും അവാർഡുകളും മറ്റു കാര്യങ്ങളൊക്കെയാണ്.
അംഗീകാരങ്ങളല്ലേ. എനിക്ക് ഒരു റൂം നിറയെ അവാർഡുകളാണ്. നോക്കി, റൂം നിറയെ
ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും ജൈവ വൈവിധ്യ ബോർഡിൻ്റെ ഹരിത വ്യക്തി എന്ന ഇത് കിട്ടിയതിൻ്റെതാണ്. വനമിത്ര അവാർഡ് കിട്ടിയതാണ്. അങ്ങനെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും ഒരു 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 സമ്മാനമൊക്കെ വാങ്ങിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി.
കിട്ടി.
അത് ഞങ്ങൾ ഈ ചെടികൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന ഒരു വലിയ കാര്യമാണ്.
അതുകൊണ്ട്
ചെടികളപ്പം അത്ര നിസാരക്കാരല്ല അല്ലേ?
ഞങ്ങൾ നിസ്സാരക്കാർ, സാധാരണക്കാരാണ്.
ഈ
ചെടികളൊട്ടും നിസ്സാരക്കാരല്ല.
ചെടികൾ അത്ര നിസാരക്കാരല്ല.
ഞങ്ങൾ നിസ്സാരരാണ്, പക്ഷേ ചെടികൾ ഒരിക്കലും അങ്ങനെയല്ല. അതാണ് നമ്മൾ അതിൽ നിന്നും ഞങ്ങളൊക്കെ സാധാരണമായി ജീവിക്കുന്ന ആളുകളാണ്. പിന്നെ രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്, ഒരു മോനും ഒരു മോളുമാണ്. അത് മൂത്തത് മോനാണ്, രണ്ടാമത്തതായിരുന്നു മോള്. മോന് ഇപ്പോൾ ദുബായിലാണ്, അവർ കുടുംബസമേതം അവിടെ ഇരിക്കുന്നു. കൊച്ചുമോൻ ഇതിനൊക്കെ വലിയ താല്പര്യനാണ്.
ആ കൊച്ചുമോൻ ആള് മിടുക്കനല്ലേ?
അവന് ഈ ചെടികളെന്ന് പറഞ്ഞാൽ അവനൊരു വലിയ ജീവനാണ്.
കൊച്ചുമോള്.
മോളും അതെ, അവർ രണ്ടുപേരും ഇവിടെ ഉള്ള സമയത്തെല്ലാം എന്നെ സഹായിക്കാൻ ഈ കാര്യത്തിലെല്ലാം ഇടപെടാറുണ്ട്. അവരെ വളരെ വെള്ളം നനയ്ക്കാനായാലും ചെടി നടാനാണേലും. അതുമാത്രമല്ല, ഇവിടെ വരുന്നവരെ ഒക്കെ ഈ ചെടികൾ കൊണ്ടുപോയി പരിചയപ്പെടുത്തുകയും ചെയ്യും. ഒരുപാട് ചെടികളുടെ പേരൊക്കെ അവർക്കറിയാം, കാണാൻ
കാണാതെ പഠിച്ചിട്ടുണ്ടല്ലേ?
അതെ,
പഠിച്ചിട്ടുണ്ട്. അതൊക്കെ അവർ ചെയ്യുമായിരുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഔഷധ സസ്യത്തോട്ടം ഞങ്ങൾ രമേശ് സാർ പ്രകൃതിക്ക് വേണ്ടിയും വരുന്ന പുതിയ തലമുറയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളതാണ്. ഈ ലാഭനഷ്ടങ്ങളുടെ ഒന്നും കണക്കില്ല. ഇത് ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെട്ട ഒരു കുട്ടികൾക്ക് പോലും ഈ നമ്മുടെ പ്രകൃതിയെക്കുറിച്ചോ പ്രകൃതിയിൽ എന്തെല്ലാം നമുക്ക് ചുറ്റുപാടും ഉണ്ടെന്നോ ഒന്നുമുള്ള ഒരു ധാരണയില്ല. അപ്പോൾ ആ ഒരു അവസരത്തിൽ കുട്ടികളെയും മുതിർന്നവരെയും എല്ലാവരെയും തന്നെ ഈ സസ്യങ്ങളൊക്കെ അതിൻ്റെ ഒറിജിനൽ സസ്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതും അതിനെക്കുറിച്ച് അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ പ്രയോജനങ്ങളുണ്ടെന്നുള്ളതും അവരെ ഒന്ന് ബോധ്യപ്പെടുത്തുക കൂടെയാണ് രമേശ് സാറിൻ്റെ ഉദ്യമത്തിൻ്റെ പ്രധാന ലക്ഷ്യം. പിന്നെ ഞങ്ങളുടെ മോടെ കാര്യം പറഞ്ഞല്ലോ, മോൾക്ക് വേണ്ടിയുള്ള ഒരു ഓർമ്മ കൂടിയാണിത്.
പറഞ്ഞായിരുന്നല്ലോ. അതെ അതെ
ഇത് നിലനിൽക്കുന്നിടത്തോളം കാലം വരുന്നവരും എല്ലാം അവളുടെ പേര് പറഞ്ഞ് അവൾക്ക് വേണ്ടിയുള്ളതാണിത്.
അതെ അതെ അതെ
ഇത് സമൂഹത്തിന് ഒത്തിരി ഒത്തിരി പേർക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. നമ്മളുടെ ചുറ്റുപാടുമെല്ലാം വളരെ ദൂരെ നിന്ന് വരെ ആൾക്കാർ ഇലകൾക്കും ചെടികൾക്കും ഒക്കെ വേണ്ടി ഓരോ അവരുടെ ആവശ്യങ്ങൾക്കായിട്ട്, ഔഷധ സംബന്ധമായ ആവശ്യങ്ങൾക്കായിട്ട് അവരിവിടെ സമീപിക്കുകയും അതെല്ലാം വളരെ സന്തോഷത്തോടു കൂടി കൊടുക്കാൻ പറ്റുകയും ചെയ്യുന്നുള്ള ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ സന്തോഷമാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ആരെങ്കിലുമൊക്കെ നമുക്കിത് കൊടുത്ത് സഹായിക്കാൻ പറ്റുന്നു.
അതെ അതെ
പല ദിക്കുകളിൽ നിന്നും ആൾക്കാരെത്തുന്നുണ്ട് ഇതിനു വേണ്ടി. ഒരു 15 ദിവസമൊക്കെ ഓരോ ദിവസം ഇലകൾക്ക് വേണ്ടി വരുന്നവരുണ്ട്. അതേ ഇല ഓരോ ദിവസവും പറിച്ച് അതാത് സമയത്ത് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ആവശ്യത്തിന് അവരോരോ ദിവസവും വളരെ ദൂരെ നിന്ന് വരുന്നവരുണ്ട്.
അതെ.
അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
നമ്മുടെ വിചാരം എന്ന് പറയുന്നത് ഈ പ്രകൃതി ഒരുക്കി തന്നിരിക്കുന്നതെല്ലാം നമ്മൾ മനുഷ്യർക്ക് മാത്രമുള്ളതാണ്. ഈ പ്രകൃതിയിൽ കോടാനുകോടി ജീവജാലങ്ങളുണ്ട്. ഈ ജീവജാലങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ജീവി മാത്രമാണ് മനുഷ്യനെന്ന് പറയുന്നത്. നാളെ നമ്മൾ ഈ ഭൂമി വിട്ടു പോകേണ്ടവർ തന്നെയാണ്. അടുത്ത ഒരു കാര്യങ്ങൾ പിന്നെ പ്രകൃതി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒന്നും എല്ലാ കാലവും നിലനിൽക്കുന്നതല്ല. അപ്പോൾ ഈ ഒരുപാട് ജീവജാലങ്ങളുടെ കൂട്ടത്തിൽ ഒരു ജീവി മാത്രമാണെന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാകുന്നത് നമ്മുടെ അഹങ്കാരം കുറയ്ക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുന്നുള്ളൊരു മനസ്ഥിതി ഉണ്ടാകാനും ഒക്കെ നമുക്ക് സഹായിക്കും. ഇവിടെ ഇപ്പോൾ ഈ കരിയിലകളും മറ്റു കാര്യങ്ങളും ഇവിടെ നമ്മൾ എവിടെ നോക്കിയാലും ഓരോ തരത്തിലുള്ള ജീവികളായിരിക്കും ഉണ്ടാകുന്നത്. മണ്ണിലോട്ട് നോക്കിയാൽ മണ്ണരയുടെ ബഹളമാണ്. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ചില ജീവികളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ജീവികളുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ ചേരകൾ, അതുപോലെ എന്തായാലും ഇതുവരെ പാമ്പിനെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇഷ്ടംപോലെ കീരികൾ, അണ്ണാന്, ഒരുപാട് തരത്തിലുള്ള കിളികൾ, കുരങ്ങ് വരെ വരാനിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ജീവികൾക്കുള്ള ഒരു ആവാസ വ്യവസ്ഥ. നമ്മളിവിടെ നോക്കിയാൽ എന്തുമാത്രം കിളികളുടെ അണ്ണാൻ്റെ കൂട് കാണാം, നമുക്ക് കുരുവിയുടെ കൂട് കാണാം. അവരെല്ലാം അവരുടെ കുഞ്ഞും മുട്ട വിരിച്ചു അവരുടെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചും ഒക്കെ അവരുടെ ഒരു ആവാസ സ്ഥലമായിട്ടൊന്ന് ഉപയോഗിക്കുന്നു. അവരുടെ കൂട്ടത്തിൽ ഞങ്ങളും ഇങ്ങനെ ഇവിടെ കഴിഞ്ഞുകൂടി പോകുന്നു എന്നുള്ള ഒരു ഇതേ ഉള്ളൂ. അങ്ങനെ നമ്മുടേതാണ് എന്നുള്ള ഒന്നുമില്ല. ഇവിടെ പ്രകൃതിയിലുള്ള ജീവജാലങ്ങളെല്ലാം ഞങ്ങളെല്ലാം ഒരു സൗഹൃദത്തിലും ഒക്കെ ആയിട്ടിങ്ങനെ കഴിഞ്ഞുകൂടി പോവുകയാണ് ചെയ്യുന്നത്.
സാറേ, നമ്മുടെ വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന സാറിന്റെ ഇത്രയും നാളത്തെ അനുഭവത്തിൽ നിന്ന് ഒരു സന്ദേശം എന്താണ്?
പ്രകൃതി നമുക്ക് വേണ്ടതെല്ലാം ഇവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനും അത്യാവശ്യത്തിനും മാത്രം അത് ഉപയോഗിക്കുക. നമുക്ക് ആഗ്രഹം കൂടി വരുമ്പോഴാണ് നമുക്കിത് നശീകരണ പ്രവർത്തനത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്നത്. നമ്മുടെ ആവശ്യത്തിന് ഇതെല്ലാം ഉപയോഗിക്കുകയാണെങ്കിൽ തീരാത്രത്തോളം കാര്യം പ്രകൃതി നമുക്കിവിടെ കരുതി വെച്ചിട്ടുണ്ട്. അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് ഇന്നത്തെ തലമുറയോട് പറയാനുള്ളത്. നമ്മൾ കാണുന്ന ആപേക്ഷികമായ കാര്യങ്ങളല്ല ഇതെന്ന് പറയുന്നത്. പ്രകൃതിയുടേതായ ഒരു രീതിയുണ്ട്. നമ്മുടെ രീതിക്ക് പ്രകൃതിയെ കൊണ്ടുവരാം എന്ന് നമ്മൾ വിചാരിച്ചാൽ നമ്മൾ വിഡ്ഢികളാകത്ത് മാത്രമേ ഉള്ളൂ. പ്രകൃതിക്ക് അതിൻ്റേതായ ഒരു നിയമമുണ്ട്, അതിൻ്റേതായ ഒരു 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 ചലനമുണ്ട്. ആ ചലനത്തിനനുസരിച്ച് നമ്മൾ ജീവിച്ചു പോകുക എന്നുള്ളതാണ് ബുദ്ധി. അതനുസരിച്ച് തന്നെ ഈ വരും തലമുറ ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. കഴിയുന്നിടത്തോളം വൃക്ഷങ്ങൾ നശിപ്പിക്കാതിരിക്കുക, കഴിയുന്നിടത്തോളം ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക, നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കുക. ഇതൊക്കെ ചെയ്തേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പം അല്പകാലത്തേക്കൊരു വിജയം നമുക്ക് കാണും, പക്ഷേ അടിസ്ഥാനപരമായി നമ്മളൊരു പരാജയം തന്നെയായിരിക്കും.